നമസ്കാരം. ഒട്ടുമിക്ക വാഹന ഉടമകളും പറയുന്ന ഒരു പ്രശ്നമുണ്ട്. വാഹനം മഴ സമയത്ത് ഓടുമ്പോൾ വാഹനത്തിൻ്റെ പ്ലാറ്റ്ഫോമിൻ്റെ ഭാഗത്ത് നിന്ന് വെള്ളം ഉള്ളിലേക്ക് കയറുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സാഹചര്യം എന്താണെന്ന് പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് കാര്യങ്ങളിതിൽ മനസ്സിലാക്കണം. വെള്ളം കയറുവാനായിട്ടുള്ള പ്രധാന സാഹചര്യമെന്ന് പറയുന്നത് ചെറിയ ബുഷുകൾ, അതായത് പ്ലാറ്റ്ഫോമിൻ്റെ പല ഭാഗത്തായിട്ട് ഈ കാണുന്ന കോ ഡ്രൈവർ സൈഡിൻ്റെ ഭാഗത്താണെങ്കിലും ഡ്രൈവർ സൈഡിൻ്റെ ഭാഗത്താണെങ്കിൽ കൂടിയും ബുഷുകൾ, പ്ലാറ്റ്ഫോമിൽ ബുഷുകൾ വച്ചിട്ടുണ്ട്. വെള്ളം തോർന്നു പോകാനായിട്ട് ഉള്ള ബുഷ് വച്ചിട്ടുണ്ട്. ഏതെങ്കിലും സാഹചര്യത്തിൽ വാഹനത്തിൻ്റെ ഉൾവശം കഴുകി ഇറക്കുന്നുണ്ടെങ്കിൽ അത് തോർന്നു പോകാൻ വേണ്ടിയിട്ട് ഒരു ബുഷ് വച്ചിട്ടുണ്ട്. അതിനെ എടുക്കുന്ന സമയത്ത് വെള്ളം വാർന്നു പോകും. അതുകൂടാതെ പലരും വിനൈൽ മാറ്റ്, ഇതുപോലെ വിനൈൽ മാറ്റ് ചെയ്യുന്ന സമയത്ത് ഈ ബുഷ് ക്ലോസ് ചെയ്തിട്ടായിട്ട് അടയ്ക്കുന്നത്. അപ്പോൾ കാലക്രമേണ നമ്മുടെ വാഹനം ശ്രദ്ധയില്ലാതെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മണ്ണും പൊടിയൊക്കെ ഇതേപോലെ സൈഡിലൊക്കെ പൊടിയൊക്കെ നിന്നിട്ട് ഈ കാണുന്ന കോർണർ ഭാഗത്തും ഉള്ളിലോട്ടൊക്കെ ഇറങ്ങാറുണ്ട്. അങ്ങനെ ഇറങ്ങുന്ന സമയത്ത് കാലക്രമേണ അവിടെ നിന്ന് വെള്ളത്തിൻ്റെ ഈർപ്പം നിന്നിട്ട് ദ്രവിച്ചു പോയിട്ട് ആ ഭാഗം തുരുമ്പ് കയറി അവിടെ നിന്ന് വെള്ളം ഉള്ളിലേക്ക് കയറാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇതിപ്പോൾ അടുത്ത കാലത്തായിട്ട് പെയിൻറ്റ് ചെയ്തതാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ചെറിയ രീതിയിലുള്ള തുരുമ്പ് കണ്ടപ്പോൾ തന്നെ ആ ഭാഗം ഈ വിനൈൽ മാറ്റ് അഴിച്ച ശേഷം പെയിൻറ്റ് ചെയ്യുകയാണ് ചെയ്തത്. മറ്റൊരു പ്രധാനപ്പെട്ട സാഹചര്യം എന്ന് പറയുന്നത് പല വാഹനങ്ങളിലും ഈ ഡ്രൈവർ സൈഡും കോ ഡ്രൈവർ സൈഡും ശ്രദ്ധിക്കാതെ ഓടുന്ന സമയത്താണ്, ഇതേപോലെ വിനൈൽ മാറ്റ് അടിച്ചിട്ട് ശ്രദ്ധിക്കാതെ ഓടുന്ന സമയത്ത് അവിടെ ദ്രവിച്ചിട്ടാണ് ഈ മഡ് ഫ്ലാപ്പിൻ്റെ ഉൾഭാഗത്ത് നിന്ന് വെള്ളം ഉള്ളിലേക്ക് കയറുന്നത്, പ്ലാറ്റ്ഫോമിൻ്റെ ഉള്ളിലേക്ക് കയറുന്നത്. അതുകൂടാതെ വളരെ പ്രധാനപ്പെട്ട ഒരു സാഹചര്യം എന്ന് പറയുന്നത് ഈ കാണുന്ന ഡ്രൈവർ സൈഡിൻ്റെയും കോ ഡ്രൈവർ സൈഡിൻ്റെയും ഈ കാണുന്ന വാട്ടർ ചാനലിൻ്റെ ഭാഗം, ഈ ഭാഗത്ത് നിന്ന് ഇവിടെ തുരുമ്പ് കയറിയിട്ട് ഇവിടെ നിന്ന് വെള്ളം ഒലിച്ച് താഴേക്ക് ഇറങ്ങും. ഈ കാണുന്ന ഭാഗം നമുക്ക് നോക്കിയാൽ അറിയാൻ പറ്റും, ഇവിടെ നിന്ന് വെള്ളം ഒലിച്ച് താഴേക്ക് ഇറങ്ങിയിട്ടാണ് ഇവിടെ വന്ന് വെള്ളം കെട്ടി നിൽക്കുന്നത്. ഈ രണ്ട് ഭാഗത്തായിട്ടും വന്ന് വെള്ളം കെട്ടി നിൽക്കുന്നത്. അങ്ങനെ വന്നാലും ഉള്ളിലേക്ക് വെള്ളം കയറാനായിട്ടുള്ള സാധ്യത ഉണ്ട്. അതുകൂടാതെ ഇതുപോലെ ഈ പാഡ്, റണ്ണിങ് ബോർഡിൽ വരുന്ന ഈ ഡോറിൻ്റെ താഴെ വരുന്ന പാഡ്, ഈ പാഡിൻ്റെ ഈ സ്ക്രൂ ചെയ്തിരിക്കുന്ന ഭാഗം എല്ലാ വാഹനങ്ങളിലും ഇതുപോലെ സ്ക്രൂ ചെയ്തിട്ടുണ്ട്. ഇതുപോലെ സ്ക്രൂ ചെയ്തിരിക്കുന്ന ഭാഗത്തും കാലക്രമേണ തുരുമ്പ് കയറിയിട്ട് അവിടെ നിന്നും വെള്ളം ഉള്ളിലേക്ക്, മഴ സമയത്തൊക്കെ ഓടുന്ന സമയത്ത് വെള്ളം ഉള്ളിലേക്ക് കയറാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. പലരും ഈ ഒരു കാര്യം ശ്രദ്ധിക്കാറില്ല എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോഴും വെള്ളം ഉള്ളിലേക്ക് കയറും. നിങ്ങളുടെ വാഹനത്തിൽ ഇതുപോലെ ഓരോ 6 മാസം കൂടുന്തോറും ജനറലായിട്ട് ഒരു ചെക്കപ്പ് ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പല രീതിയിലുള്ള ഈ തുരുമ്പ് വരുന്ന പ്രശ്നങ്ങൾ നമുക്കൊരു പരിധി വരെ പരിഹരിക്കാനായിട്ട് സാധിക്കും. ഓക്കെ, അതുപോലെ തന്നെ എൽ ജോയിൻറ്റ്, യു ജോയിൻറ്റ്, ഇതുപോലെ കർവൊക്കെ വരുന്ന ഭാഗങ്ങൾ അവിടെയെല്ലാം ജസ്റ്റ് ഒന്ന് നോക്കണം. അതുപോലെ തന്നെ ഡോറിന്റെ അടിവശവും ഇതുപോലെ വെള്ളത്തിന്റെ ഈർപ്പം നിൽക്കുന്ന സമയത്ത് ഈ ഡോറിന്റെ അടിവശത്തൊക്കെ ഈ കാണുന്ന ഭാഗത്തൊക്കെ അടിവശത്തൊക്കെ ഇതുപോലെ വെള്ളം നിന്നിട്ട് തുരുമ്പ് കയറിയിട്ട് നശിച്ചു പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇതുപോലെ വെള്ളം ഒലിച്ചിറങ്ങി നമുക്ക് ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും, വെള്ളത്തിന്റെ ഈർപ്പം നിന്നിട്ട് ഒലിച്ചിറങ്ങിയ പാട് കാണുമ്പോഴറിയാൻ പറ്റും. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ വാഹനത്തിന്റെ ഡോറിന്റെ അടിവശവും സൈഡും എല്ലാം ഒന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഓക്കെ, ഈ കാരണങ്ങളും കൊണ്ടാണ് നിങ്ങളുടെ വാഹനത്തിന് തുരുമ്പ് കയറുന്നത്. അപ്പോൾ ഇടയ്ക്കൊക്കെ ഈ മാറ്റും ഡോറിന്റെ അടിവശവും എല്ലാം നല്ലവണ്ണം ഒന്ന് ജനറലായിട്ടൊന്ന് ചെക്കപ്പ് ചെയ്യുന്നത് നല്ലതായിരിക്കും.